ഇത് എളവള്ളി സിദ്ധൻ സിദ്ധൻ എളവള്ളി എന്ന് പറഞ്ഞ ആശാരിയാണ് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു തച്ചുശാസ്ത്ര വിദഗ്ധനാണ്. അദ്ദേഹം തന്നെയാണ് ഈ വീട്ടിന് കുറ്റിയടിച്ചതും ഇതിൻ്റെ അളവുകളൊക്കെ ചിട്ടപ്പെടുത്തി തന്നത്. പരമ്പരാഗത രീതിയിലുള്ള ഒരു nalukettu മോഡലിലെ വാസ്തു വിധി പ്രകാരമാണ് ഈ വീട് പണിതിട്ടുള്ളത്. വീടിന് ചുറ്റും ഒരു വരാന്തയുണ്ട്, അകത്ത് നടുമുറ്റമുണ്ട്. വീടിൻ്റെ കുറുകെ നെടുകെ ഒരു പരിച്ഛേദം എടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗവും തുല്യ രീതിയിലാണ് വീട് പണിതിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ നടുമുറ്റത്തിനകത്ത് മഴ പെയ്യും, അത്തരം സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത് തേക്ക്, ഇരുമുള്ള്, മഹാഗണി തുടങ്ങിയിട്ടുള്ള മരങ്ങളാണ്. ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ചൂട് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. മുകളിൽ വിശാലമായിട്ടുള്ളൊരു വരാന്ത, ഒരു എഴുപത്തഞ്ച് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള വലിയ ഹാളുണ്ട്. നാല് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, ഇതൊക്കെ തന്നെയാണ് വീടിൻ്റെ പ്രത്യേകതകൾ. പിന്നെ ധാരാളം കൊത്തുപണികളുണ്ട്. കൊത്തുപണി ചെയ്തിട്ടുള്ളത് എളവള്ളി ആശാരി, രാഷ്ട്രപതി എന്ന അവാർഡ് കിട്ടിയിട്ടുള്ള നാരായണാശാരിയുടെ മക്കളാണ് ഇതിൻ്റെ വീടിൻ്റെ കൊത്തുപണിക്ക് മേൽനോട്ടം നിർവഹിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി സാർ.
വസ്തു ഇരിക്കുന്നത് എളവള്ളി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അത് എളവള്ളി പഞ്ചായത്ത്, എളവള്ളി വില്ലേജ്, ചാവക്കാട് താലൂക്കാണ്, തൃശ്ശൂർ ജില്ലയിൽ. നമ്മളുടെ തൊട്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സ്ഥലം ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നൊരു എട്ട് കിലോമീറ്ററാണ് നമ്മുടെ അവിടേക്കുള്ളത്. അതായത് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ്. പിന്നെ ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് കുന്നംകുളത്തേക്കുള്ളത്. പതിനെട്ട് കിലോമീറ്ററാണ് തൃശ്ശൂർക്ക്, ഒരു പത്ത് കിലോമീറ്റർ ചാവക്കാട്, ഒരു നാല് കിലോമീറ്ററാണ് പാവറട്ടി. അതിനൊക്കെ നടുക്കാണ് എളവള്ളി എന്ന് പറഞ്ഞ ഗ്രാമം. ഇപ്പോൾ തൃശ്ശൂർ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത് പോലെ എളവള്ളി തൃശ്ശൂർ ജില്ലയിലെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും വളരെ സൗഹാർദ്ദപരമായിട്ട് താമസിക്കുന്നൊരു സ്ഥലമാണ്. രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടുള്ള യാതൊരു വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത സ്വച്ഛന്ത സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.